വിനോദമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനം നമ്മുടെ മനസ്സിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരികയാണ്. നോർത്തിലൊക്കെ ഇതിനെക്കാട്ടും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നടക്കുന്നത്. അതും പ്രൊഡ്യൂസേഴ്സ് അവർക്ക് വേണ്ട വഴക്കും നാടകീയ രംഗങ്ങളും മാത്രം കട്ട് ചെയ്തിട്ട് നമ്മുടെ മുന്നിലോട്ട് കാണിക്കും. നമ്മുടെ മഹാനടനായിട്ടുള്ള മോഹൻലാൽ മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കുടുംബം രാത്രി ഭക്ഷണത്തിനായിട്ട് ഇരിക്കുന്ന സമയത്ത് TV ഓണാണ്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ നിലവിളിക്കുന്നു, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നു, കലഹം, കണ്ണീര്, അപമാനം. മനസ്സിൽ ശരിക്കും സന്തോഷം നൽകേണ്ട ഒരു സമയത്ത് നമ്മൾ വിനോദമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനം നമ്മുടെ മനസ്സിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരികയാണ്. ഇത് സാധാരണ ഒരു പരിപാടിയല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു റിയാലിറ്റി ഷോയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, ബിഗ് ബോസ്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ആക്ച്വലി ഹിന്ദിയിൽ സൽമാൻ ഖാനും അതുപോലെ മലയാളത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലും ഒക്കെയാണ് പ്രമുഖ താരങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്. മില്യൺ കണക്കിന് ആളുകളാണ് ഇത് ദിവസവും ഈ ഒരു പരിപാടി കാണുന്നത്. പക്ഷേ ഇന്ന് ശരിക്കും നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം നമ്മുടെ കുട്ടികളാണെങ്കിലും നമ്മുടെ മുതിർന്നവരും എല്ലാം ഇത്തരം പരിപാടികൾ സ്ഥിരമായി കാണുകയാണ്, അവർ അഡിക്റ്റ് ആകുകയാണ്. അപ്പം നമ്മുടെ സമൂഹത്തിന് അത് എങ്ങനെ ബാധിക്കുന്നു, അതുപോലെ കുടുംബ മൂല്യങ്ങളെ ഇത് തകർക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നെഗറ്റിവിറ്റി കുറേ പരത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം മനുഷ്യൻ്റെ ഒരു മനഃശാസ്ത്രം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു റോഡിൽ രണ്ട് വണ്ടികൾ തമ്മിൽ തട്ടി രണ്ടുപേർ തമ്മിൽ വഴക്കിടുകയാണെന്ന് കരുതുകയോ, അപ്പോൾ ഒത്തിരി ഒരു നിമിഷങ്ങൾക്കകം അവിടെ ജനങ്ങൾ തടിച്ചുകൂടും. ഇവർ ഈ തടിച്ചു കൂടുന്നത് ഈ വഴക്ക് നിർത്താൻ വേണ്ടിയല്ല, ആരും അതിനുവേണ്ടി മുന്നോട്ട് വരികയില്ല. പക്ഷെ അവർ വരുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ആ വഴക്ക് കാണാൻ വളരെ താല്പര്യമാണ്. ആ ഒരു കലഹം കണ്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഡോപ്പമിൻ ഉണ്ടാവും നമ്മുടെ ബ്രെയിനിൽ. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. അത് തന്നെയാണ് ശരിക്കും ഈ റിയാലിറ്റി ഷോയിൽ ഇതേ ഒരു മനസ്സിൻ്റെ ഒരു ദുർബലതയെ ഉപയോഗിച്ച് TRP വർദ്ധിപ്പിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇത് അമേരിക്കയിലും പല സ്ഥലങ്ങളിലും തുടങ്ങി ഇപ്പോൾ ഇന്ത്യയിലും വളരെയധികം ട്രെൻഡിങ് ആയി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഇതിന് വലിയൊരു ഉദാഹരണമാണ്. ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ശരിക്കും എത്രയൊക്കെ ശ്രമിച്ചാലും ഒരു കുറച്ച് വ്യൂവേ കിട്ടുള്ളൂ. അതേ സമയത്ത് ഒരു നെഗറ്റീവ് ഒരു കാര്യം സ്വഭാവമുള്ളൊരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു കണ്ടന്റാണ് സംസാരിക്കുന്നതെങ്കിൽ അത് ധാരാളം ആളുകൾ ആകർഷിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച എടുക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലും നെഗറ്റീവ് കാര്യങ്ങൾ സംസാരിക്കാനേ ആളുകളും ശ്രമിക്കാറുള്ളൂ. അപ്പോൾ ഇതൊരു അഡിക്ഷനായിട്ട് മാറുകയാണ്. കാരണം ദിവസവും നമ്മൾ കലഹം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ ഗെയിമിങ്ങിലും എല്ലാം ഇതേ രീതിയിലുള്ള ഒരു ലഹരിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമുക്ക് ആ കലഹം വേണം, എന്നാൽ മാത്രമേ നമുക്കൊരു സന്തോഷം കിട്ടുന്ന ഒരു മാർഗത്തിലോട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ പ്രോഗ്രാം ചെയ്യുകയാണ്. ഒരു ദിവസം കൊണ്ടല്ല, ദിവസങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള രീതിയിൽ നമ്മൾ പ്രോഗ്രാമിംഗ് ആയിട്ട് മാറും. അതുപോലെ റിയാലിറ്റി അല്ല എന്ന് നമ്മൾ ഇത് തിരിച്ചറിയുന്നില്ല. ഇതിനകത്ത് പലതും ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇത് സഹജമായി നടക്കുന്ന കാര്യങ്ങളാണെന്നാണ്. പക്ഷെ പലതും എഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം.
വഴക്കും ചർച്ചകളും മാത്രമാണ്. പരിപാടിക്ക് എന്താണോ ആവശ്യം, എന്താണോ TRP raise ചെയ്യാനായിട്ടുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ അതിനായിട്ടുള്ള കാണിക്കുന്നുള്ളൂ. കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിലും ഇത് പലതും സ്ക്രിപ്റ്റഡ് ആണെന്ന് പോലും പല വ്യക്തികളും അവിടുന്ന് ഇറങ്ങിയ ആളുകൾ പോലും പറഞ്ഞെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇത് നോർത്തിലൊക്കെ ഇതിനേക്കാട്ടും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നടക്കുന്നത്. അപ്പം അതും പ്രൊഡ്യൂസേഴ്സ് അവർക്ക് വേണ്ട വഴക്കും നാടകീയ രംഗങ്ങളും മാത്രം കട്ട് ചെയ്തിട്ട് നമ്മുടെ മുന്നിലോട്ട് കാണിക്കും. അത് നമ്മൾ പൂർണ്ണ സത്യമാണെന്ന് വിശ്വസിച്ച് നമ്മളത് കണ്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ കുട്ടികളും ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികളിലെല്ലാം ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമായി മാറും. ഈ നോർമലാണ് ഇത് കലഹം, നോർമലാണ് ഈ നെഗറ്റിവിറ്റി എന്നുള്ളൊരു ചിന്ത വരും. ഇപ്പൊ നിലവിളിക്കുന്നതും അപമാനിക്കുന്നതും ശക്തമായ ഭാഷ പറയുന്നതും ചീത്ത വിളിക്കുന്നതും എല്ലാം ഒരു വിനോദമാണെന്ന് നമ്മൾ നമ്മുടെ ബ്രെയിനിൽ അറിയാതെ നമ്മൾ പ്രോസസ്സ് ചെയ്യണം. പ്രത്യേകിച്ച് ഇത് കുട്ടികൾക്കും യുവാക്കൾക്കും ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. കാരണം നിലവിളി എന്ന് പറയുമ്പം അവർ വിചാരിക്കും അത് ശക്തിയാണ്, ശാന്തത എന്ന് വിചാരിച്ചാൽ അവർ വിചാരിക്കും അത് ദുർബലതയാണെന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ സീരിയലുകൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ഇല്ലെങ്കിൽ പോലും സീരിയലിനോട് ഇതേ എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ത്യൻ മൂല്യങ്ങൾക്ക് വില കൊടുക്കാതിരിക്കുക, മുതിർന്നവരെതിരെ വളരെ മോശമായി സംസാരിക്കുക, വിനയവും ശാന്തവും ഒന്നും ഇല്ലാത്തൊരവസ്ഥ, കോപവും കലഹവും ഉണ്ടെങ്കിൽ അവൻ സൂപ്പർ ആണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇതൊരു വിനോദമാണ്, ഇതൊരു reality show ആണെന്നാണ്. പക്ഷേ നമ്മുടെ പ്രശസ്തരായിട്ടുള്ള ധാരാളം സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് കുട്ടികളിൽ വലിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാകുന്നത്. അശ്ലീലമായിട്ടുള്ള വാക്കുകൾ കാഷ്വലായി ഉപയോഗിക്കുന്നത് നോർമലായി വരികയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ ഒരു വഴക്കുണ്ടെങ്കിലേ അവർക്ക് സന്തോഷമുണ്ടാവുന്ന രീതിയിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഇടയ്ക്ക് ബിഗ് ബോസിൽ ചില വാക്കുകൾ ഉപയോഗിച്ച്, വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചത് അതേപോലെ സ്കൂളിലെ കുട്ടികളത് ഉപയോഗിക്കുകയും അത് ടീച്ചർ ഒരു പ്രോബ്ലം ആക്കുകയും അത് വലിയ വാർത്തയാകുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഇത് വളരെ സിമ്പിളാണ്, ഇത് ലൈറ്റാണ്, ഇതൊരു വിനോദം മാത്രമാണെന്നാണ്. പക്ഷെ ജനങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒരു ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ TRP ഉയർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കാരണം കലഹവും സംഘർഷവും കൃത്യമായിട്ട് നമ്മൾ ഒരു ദൈർഘ്യം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അത്രയും വ്യൂവർഷിപ്പ് കിട്ടും. അതിനുവേണ്ടിയാണ് അത് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും കറക്റ്റായിട്ടുള്ള വോട്ടിംഗ് സിസ്റ്റത്തിലൂടെ അല്ല പോകുന്നതാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പൂർണ്ണമായിട്ടുള്ള തെളിവുകളില്ലെങ്കിൽ പോലും ഇതാണ് മിക്ക ആളുകളുടെ അഭിപ്രായം. എന്താണ് ഇതിന്റെ പരിഹാരമെന്ന് ചോദിച്ചാൽ ബോധവൽക്കരണം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കണം ആക്ച്വലി ഇതൊരു ഷോ ആണെന്ന് മനസ്സിലാക്കുക. വിനോദ പരിപാടികൾ നല്ലത് തന്നെയാണ്, നമ്മൾ കാണണം. നമ്മൾ സിനിമ കാണുന്നതോട് കുഴപ്പമില്ല, അതുപോലെ പാട്ട് കേൾക്കുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇതുപോലെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന സാധനങ്ങൾ സ്ഥിരമായി കാണുന്നത് പ്രശ്നം തന്നെയാണ്. അതുപോലെ ഈ രാത്രി കാലങ്ങളിൽ ഈ മർഡർ, അതുപോലെ തന്നെ കൊലപാതകമൊക്കെ കാണിക്കുന്ന ചില ചാനലുകളുണ്ട്, അത് മാത്രം പറയുന്നു. അതൊക്കെ കണ്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് റെസ്റ്റ് വേണ്ട ഒരു സമയത്ത് നമ്മുടെ മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ശരീരം ഒന്ന് ഷട്ട് ഡൗൺ ചെയ്തൊന്ന് നോർമലാവുന്ന സമയത്ത് ഇതെല്ലാം ഇത്തരത്തിലുള്ള കണ്ടന്റാണ് നമ്മൾ കണ്ട് കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? അപ്പം ശരിക്കും രാത്രി കാലങ്ങളിൽ നമുക്ക് മൊബൈലിൽ നിന്ന് അല്ലെങ്കിൽ ടിവിയിൽ നിന്ന് വിമുക്തിയാണ് വേണ്ടത്. ഓക്കെ, നമുക്ക് നല്ല പ്രോഗ്രാംസ് കാണുന്നതുകൊണ്ടും കുഴപ്പമില്ല. നമുക്ക് ജീവിതത്തിൽ പ്രയോജനമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ, കുറച്ച് തമാശ, ഇതൊക്കെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന പ്രോഗ്രാമുകൾ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. സ്നേഹവും അതുപോലെ സഹകരണവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ കാണാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ പ്രോഗ്രാംസ് വരും. നമ്മൾ ഈ നെഗറ്റിവിറ്റി പ്രോഗ്രാമാണ് കൂടുതൽ കാണുന്നതെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഇനിയും നമ്മുടെ സമൂഹത്തിലോട്ട് വരുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനമെടുക്കുക. വിനോദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാനസികാരോഗ്യത്തിന് നല്ലതായിരിക്കണം, അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിന് അതൊരു നല്ലതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അതൊരു ഗുണമുള്ളതായിരിക്കണം. അല്ലാതെ നമ്മുടെ ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് താൽക്കാലികമായി സന്തോഷം കിട്ടുന്നെങ്കിൽ പോലും നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ അത് പതുക്കെ പതുക്കെ നമ്മൾ നശിപ്പിക്കുന്നുണ്ട്. ദീർഘകാലം നോക്കുവാണെങ്കിൽ നമ്മൾ സമൂഹത്തിനുണ്ടാക്കുന്ന സ്വാധീനം വളരെ ഗൗരവമുള്ളതാണ്. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജങ്ക് ഫുഡ് നമ്മൾ ഒരു ദിവസം കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഒരു മാസം 2 മാസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനത് ഉറപ്പായിട്ടും പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടന്റാണ് നമ്മൾ സ്ഥിരമായി കാണുകയെങ്കിൽ ഇതുപോലത്തെ നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ വരികയും നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ അത് തകർക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ നാളായിട്ട് സംസാരിക്കണമെന്ന് വെച്ചിരുന്ന ടോപ്പിക്കാണ്. ഒത്തിരി ആളുകളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാവെന്ന് ചോദിച്ചത്. ഞാനൊരു റീൽ ഇട്ടായിരുന്നു. എനിക്കൊന്ന് 5 മില്യൺ ആൾക്കാരാണ് അത് കണ്ടിരുന്നത് ആ വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലോങ് ആയിട്ട് ഇത് സംസാരിച്ചത്. അതുമാത്രമല്ല പല ആളുകളും അതിൻ്റെ അകത്ത് കമൻറ്റിൽ എഴുതിയിരുന്നു, ഇനി ഡോക്ടറിനെ വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പോയി ഒരു ബിഗ് ബോസ് കണ്ടന്റ് ആയിട്ടിരിക്കുമോ അല്ലെങ്കിൽ കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുമോ എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും പോവില്ല. അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം കാര്യങ്ങൾ എനിക്ക് ചെയ്യാമായിരുന്നു. എനിക്ക് ലക്ഷക്കണക്കിന് ഓഫറുകളാണ് വരുന്നത്. ഓരോ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമോ, ഫേസ് ക്രീമുകൾ, അതുപോലെ പല ആയുർവേദ പ്രൊഡക്ട്സൊക്കെ കൊടുത്ത് വണ്ണം കുറയ്ക്കാനുള്ള പ്രൊഡക്ട്സൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് ഓഫർ ചെയ്യുന്നത്. ഇതൊന്നും എല്ലാത്തിനും നോ പറഞ്ഞ് നോ പറഞ്ഞ് നോ പറഞ്ഞാണ് വർഷങ്ങളായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇനിയെങ്കിലും എന്നെ മനസ്സിലാത്തവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മഹാനടനായിട്ടുള്ള മോഹൻലാൽ മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇത് എത്രയും വേഗം സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും നല്ലൊരു കാര്യം. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.